ആദ്യം ഒരു ദൃശ്യം, അതിനുശേഷം ഒരു കമൻറ്റ്. കുറച്ച് നാളുകൾ മുമ്പ് വരെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന വ്യക്തിയാണ്. ഒന്നാം പേജിൽ വലിയ സ്ഥലമാണ് നമ്മുടെ പത്രമാധ്യമങ്ങൾ നൽകിയത്. അതേപോലെ ദൃശ്യമാധ്യമങ്ങളോ എത്രയോ മണിക്കൂറുകൾ മാറ്റിവെച്ചിട്ടുണ്ട് ഇവർക്ക് വേണ്ടി. ആ ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ ഒരു കമൻറ്റുമാണ് പ്രേക്ഷകരെ കാണിക്കുന്നത്.
മെമ്പർഷിപ്പ് എടുത്തു എന്നാണ് പറയുന്നത്. BJP ചേർന്നോ?
എടുത്തു, സ്വീകരിച്ചു, ചേർന്നു.
BJP ചേർന്നു. ഈ KPCC ഒരു വീടൊക്കെ നിർമ്മിച്ചു തന്നായിരുന്നല്ലോ.
അത് ഞാൻ ചക്കാത്തിലൊന്നുമല്ല, ഒന്നാം തരമായിട്ട് അധ്വാനിച്ചതാ.
പ്രേക്ഷകർക്ക് ആളെ മനസ്സിലായിട്ടുണ്ടാവും. പേര് Mariyakutty. ഭിക്ഷാപാത്രവുമായി സമരം ചെയ്ത ചിത്രം പെട്ടെന്ന് മറന്നുപോകില്ല മലയാളികളുടെ മനസ്സിൽ നിന്ന്. മലയാളികളെ ഉലച്ച സംഭവം തന്നെയായിരുന്നു. പെൻഷൻ ലഭിക്കാൻ വൈകിയതിൻ്റെ പേരിൽ ചട്ടി സമരം നടത്തിയ Mariyakuttyamma. Mariyakuttyamma ആ കാലത്ത് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഈ സമരം നടന്നതിന് ശേഷം Mariyakuttyamma യുടെ വീട്ടിലേക്ക് congress നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന Ramesh Chennithala, KPCC പ്രസിഡന്റായിരുന്ന k sudhakaran എന്നിവരൊക്കെ സന്ദർശിക്കാൻ പോവുകയും അത് വലിയ വാർത്തയാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. തൊട്ട് പിന്നാലെ BJP നേതാക്കളും പോയിരുന്നു. BJPയുടെ അന്നത്തെ സംസ്ഥാന അധ്യക്ഷൻ k Surendran, Suresh Gopi MP ഇവരൊക്കെ സന്ദർശിക്കുകയും അത് വലിയ വാർത്തയാക്കുകയും ചെയ്തിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ. അതിനപ്പുറത്തേക്ക് ഒരു പടി കടന്ന് KPCC president K Sudhakaran മുൻകൈയെടുത്ത് Mariyakuttyamma യ്ക്ക് വീട് വെച്ച് നൽകും എന്ന് പ്രഖ്യാപിച്ചു. അല്പം വൈകി, എന്നിരുന്നാലും വീട് വെച്ച് നൽകി. ആ വീടിന്റെ താക്കോൽദാനം നിർവഹിക്കാൻ KPCC president K Sudhakaran തന്നെ നേരിട്ട് പോവുകയും താക്കോൽ കൈമാറുകയും ഒക്കെ ചെയ്തതും വലിയ വാർത്തയായിരുന്നു. അങ്ങനെ KPCC Mariyakuttyamma യെ ദത്തെടുത്തിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് വേണ്ടി പ്രചാരണ രംഗത്തിറക്കി Mariyakuttyamma യെ UDF നേതാക്കളും congress നേതാക്കളും LDFനെതിരെ, സർക്കാരിനെതിരെ. ഇത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു kerala ത്തിൽ. അവരാണ് ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുന്നത്. BJPയിൽ ചേരുക മാത്രമല്ല, രണ്ട് വാക്കും പറഞ്ഞിട്ടുണ്ട് Mariyakuttyamma KPCCക്കെതിരെയും congress ഇനെതിരെയും. അതാണ് പ്രേക്ഷകർ ആദ്യം കേട്ടത്. ഇതാണ് kerala ത്തിൽ ആരെയാണ് കൊണ്ടു നടക്കേണ്ടത്, ആരെയാണ് മുന്നിൽ നിർത്തേണ്ടത് എന്ന് പോലും നിശ്ചയമില്ലാത്ത congress ഉം UDFും. എന്ത് കിട്ടിയാലും സർക്കാരിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കിട്ടിയാൽ അത് ഉപയോഗപ്പെടുത്തി അതിൽ വസ്തുതയുണ്ടോ എന്ന് പോലും നോക്കാതെ അതിന് പിറകെ ഓടുന്ന ഒരാൾക്കൂട്ടം, അതാണ് UDF, അതാണ് KPCC. അത് തന്നെയാണ് UDFന്റെ പരാജയം. ഇപ്പോഴെന്തായി? കൊണ്ട് നടന്നതാണ് congress നേതാക്കൾ Mariyakuttyamma യെ. Mariyakuttyamma യെ ആര് സ്വീകരിച്ചു? BJP സ്വീകരിച്ചു. BJPയിൽ ചേർന്നു അവർ എന്ന് മാത്രമല്ല, ആരാണ് പോയി പൊന്നാടയണിയിച്ച് സ്വീകരിച്ചത്? BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെ നേരിട്ട് പോയി സ്വീകരിക്കുന്ന കാഴ്ചയും നാം കാണുന്നു. എന്ന് വെച്ചാൽ Mariyakuttyamma ഇപ്പോൾ BJP ആയി. നേരത്തെ congress ആയിരുന്നു, congress ഇന് വേണ്ടി പണിയെടുത്ത ആളായിരുന്നു. CPM വിരുദ്ധ വാക്കുകൾ അവരെ കൊണ്ട് പറയിപ്പിച്ചതൊക്കെ നാം കണ്ടതാണ്. അന്തിച്ചർച്ചയിൽ സ്റ്റുഡിയോയിൽ വരെ കൊണ്ടിരുത്തി സംസാരിപ്പിച്ചതാണ് അവരെ കൊണ്ട്. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രചാരണ വിഷയമാക്കി മാറ്റി പെൻഷൻ പ്രശ്നം. അന്ന് കേരളത്തിൽ ഉണ്ടായിരുന്ന സാമ്പത്തിക പ്രതിസന്ധിയും അതേ തുടർന്ന് പെൻഷൻ കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയുമൊക്കെ വിശദീകരിച്ചിരുന്നു LDF നേതാക്കൾ. എങ്കിലും അതൊന്നും അങ്ങ് മുഖവിലക്കെടുക്കാൻ തയ്യാറായിരുന്നില്ല ജനങ്ങൾ. കാരണം സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന തുകയാണ്, അത് നൽകാൻ കഴിയാത്ത സർക്കാരോ? ഈ ചോദ്യം ഉയർന്നിരുന്നു. അതിൽ ശരിയുമുണ്ടായിരുന്നു. പിന്നീട് അത് തിരുത്തി, ആ പോരായ്മ പരിഹരിച്ചു സംസ്ഥാന സർക്കാർ. പെൻഷൻ കൊടുത്തു തുടങ്ങി. കുടിശ്ശിക പെൻഷനോടൊപ്പം ഓരോ തവണയായി കൊടുത്തു തീർക്കുവാനും തുടങ്ങി. ആ തെറ്റ് തിരുത്താൻ സർക്കാർ തയ്യാറായി. അപ്പോഴാണ് പുതിയ വാർത്ത വന്നിരിക്കുന്നത്, Mariyakutty BJPയിൽ പോയി എന്ന്. BJPയിൽ പോയി എന്ന് മാത്രമല്ല, congress ഇനെതിരെ നാല് വാക്കും കൂടി പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത് എന്നതാണ് രസകരം. ഏതായാലും ഇത് UDFന് അല്ലെങ്കിൽ UDF നേതാക്കൾക്ക് ഒരു തിരിച്ചറിവ് ഉണ്ടാക്കാനെങ്കിലും വഴിവെക്കട്ടെ എന്ന് പറയാം എന്നതേയുള്ളൂ. എന്നിരുന്നാലും പറയുന്നു.